ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈ നാടൻ കോഴിയുടെ ഫ്രൈ ആണ്. ഇപ്പോൾ ഇതാ നടന്ന് മേഞ്ഞു കൊടുക്കുന്ന കോഴിനെ പിടിച്ച് വറുക്കാൻ പോവാണ് നമ്മൾ. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഈ നാല് ഐറ്റം നന്നായി ചൂടാക്കുക.
മൂന്നെണ്ണം മഞ്ഞപ്പൊടി, മുളക്
നന്നായി ചൂടാക്കിയ ശേഷം മാറ്റി വെക്കുക. ചെറുതായി അരിഞ്ഞു വെച്ച ചിക്കനിൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് മസാല പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കുക. അതേ സമയത്ത് പച്ചമുളക്, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ നീളത്തിൽ അരിഞ്ഞു വെക്കുക. രണ്ടുള്ളി, ഒരു കിലോ ഇറച്ചിക്ക് രണ്ടുള്ളി മതിയാവും. മൂന്ന് പച്ചമുളക്, ഒരു ഇഞ്ചി, പിന്നെ രണ്ട് വെളുത്തുള്ളി. ഇത്രയും ആയിക്കഴിഞ്ഞാൽ തേങ്ങ ചിരവി വറവിന് വെക്കുക. സ്റ്റവ് കത്തിച്ച് ചട്ടി മാറ്റിയ ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടായ എണ്ണയിലേക്ക് കറിവേപ്പില ഇടുന്നു. ഒരു മുറി തേങ്ങ നന്നായി ഇളക്കി കൊടുക്കുക.
ശരിക്കും കൊണ്ടിട്ടടാ, ശരിക്ക് കൊണ്ടിട്ട കൊണ്ടിട്ട് ആ.
തേങ്ങ ഇളം ബ്രൗൺ നിറത്തിലെത്തുമ്പോൾ അതിലേക്ക് വെട്ടിവെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർക്കുക. ഇളക്കിയ ശേഷം ഉള്ളി ഇടുക. അല്പസമയം മൂടി വെക്കുക. വഴറ്റിയ ഉള്ളി റെഡിയായ ശേഷം അതിലേക്ക് മിക്സ് ചെയ്ത ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുകയാണ്. മസാല ചേർത്ത ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുന്നു. ശേഷം നന്നായി ഇളക്കുക.
ശേഷം മൂടി വെക്കുക.
വെള്ളിച്ച.
അല്ലേ? ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത ശേഷം നാടൻ ചിക്കൻ ആയതുകൊണ്ട് ഇരുപത് മിനിറ്റിലധികം വേവുണ്ടാവും. ഇരുപത് മിനിറ്റോളം നമ്മളിത് മൂടി വെക്കുന്നു. ഇരുപത് മിനിറ്റിന് ശേഷം മൂടി തുറക്കുകയാണ്. നല്ല അടിപൊളി മസാലയായിട്ടുണ്ട്. ഒരു മൂന്ന് മിനിറ്റ് കൂടി ഇളക്കി കൊടുത്താൽ ചിക്കൻ സൂപ്പർ ഫൈനായി. ഓക്കെ, ഇനി സ്റ്റവ് ഓഫ് ചെയ്യുന്നു. അടിപൊളി നാടൻ ചിക്കൻ മസാല. ഓക്കെ, അല്പം ടേസ്റ്റ് നോക്കാം. സൂപ്പർ മസാല ആയിട്ടുണ്ട്. നമ്മൾ ടേസ്റ്റ് നോക്കാം. അമ്മ ഒന്ന് ടേസ്റ്റ് നോക്കി.
എനിക്ക് തടിയുണ്ട് തടിയുണ്ട്.
നോക്കി, ഒരു ലക്ഷം നോക്കി.
ഉം, അത് പൊള്ളുന്നപ്പാ.
ചെറിയ ടേസ്റ്റ് നോക്കി.
അയ്യോ, എനക്കവരെ പാ കൂട്ടാ.
അച്ഛൻ നോക്കിയേ, ടേസ്റ്റ് ഉണ്ടോ?
നല്ല രസമുണ്ട്.
ആ.